എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ flaxseed കുറിച്ചിട്ടുള്ളതാണ്. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ Omega3 അടങ്ങിയ ഒരു സീഡാണ് Flaxseed. അപ്പോൾ സാധാരണയായിട്ട് ചില മീനുകളിൽ നിന്നാണ് നമുക്കിത് കിട്ടുന്നത്. എന്നാൽ Omega3 അടങ്ങിയ ഒരു പ്ലാന്റ് ബേസ്ഡ് Omega3 ആണ് ഇത് Flaxseed. പിന്നെ നമുക്ക് ഈ Omega3 നമ്മുടെ ശരീരത്തിന് വളരെയധികം ആവശ്യമാണ്. എന്തിനൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ BP കുറയ്ക്കുന്നതിന്, രക്തത്തിലെ trygleceredes കുറയ്ക്കുന്നതിന്, പിന്നെ നമ്മുടെ ജോയിൻറ്റിനുണ്ടാകുന്ന നീർക്കെട്ട്, വേദന, പിന്നെ നമ്മുടെ ബ്രെയിനിന് വേണ്ടിയിട്ട് കണ്ണ്, ഇതിനെയൊക്കെ നന്നായിട്ട് പ്രവർത്തിക്കാനൊക്കെ ആയിട്ട് ഈ Omega3 ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ നമ്മൾ ഒരു വയസ്സായവരിലുണ്ടാകുന്ന dementia, depression, asthma, migraine and പിന്നെ ഡയബറ്റിക്, ഇതിനെല്ലാം കുറയ്ക്കുന്നതിന് നമുക്ക് ഈ Omega3 നമ്മുടെ ശരീരത്തിന് വളരെയധികം ആവശ്യമാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹാർട്ട് നന്നായിട്ട് ഫങ്ഷൻ ചെയ്യാനും സ്ട്രോക്ക് വരാതിരിക്കാനും ഒക്കെ നമുക്ക് ഈ Omega3 വളരെ ആവശ്യമാണ്. ഇത് നമുക്ക് ഈ flaxseed നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ ഇതിൽ Omega3 കൂടാതെ കുറച്ച് പ്രോട്ടീനും ഉണ്ട്, പിന്നെ ധാരാളമായിട്ട് ഫൈബറും അടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഒപ്പം ഇത് നമ്മൾ കഴിക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും ബെസ്റ്റ് രീതിയാണ് ഞാൻ കാണിക്കുന്നത്. നമ്മളിത് പച്ചയ്ക്ക് കഴിക്കാൻ പാടില്ല, കാരണം ഈ സീഡിൻ്റെ തൊലിക്ക് കുറച്ച് കട്ടി കൂടുതലാണ്. കട്ടി കൂടിയത് കൊണ്ട് തന്നെ നമ്മുടെ വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ പോരാത്തതിന് ഇതിന് ഒരു വഴുവഴുപ്പുള്ള ഒരു, നമ്മൾ വെള്ളമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ടായി കഴിയുമ്പോൾ ഒരു വഴുവഴുപ്പുള്ളൊരു ഇത് വരും. അത് മൂലം നമ്മുടെ കുടലിൽ പോയിട്ട് ഇത് പറ്റി പിടിച്ചിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കിതിനെ ഇങ്ങനെ വറുത്തെടുത്തിട്ട് എള്ളൊക്കെ വറക്കില്ലേ, അതേപോലെ പൊട്ടി പൊട്ടി ഇതിങ്ങനെ വരും. ആ പൊട്ടൽ തീരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വാങ്ങണം, ഇല്ലെന്നുണ്ടെങ്കിൽ അത് പിന്നെ കരിഞ്ഞു പോകും. അതുകൊണ്ട് പെട്ടെന്ന് നമ്മളെടുത്തിട്ട് ഇതിപ്പോൾ ഇവിടെ ഞാൻ കുറച്ച് എള്ളും കൂടെ ചേർത്ത്, എള്ളിൽ നമുക്ക് ധാരാളമായിട്ട് കോപ്പർ, അയണുണ്ട്, പിന്നെ വൈറ്റമിൻസ് ഉണ്ട്, ധാരാളമായിട്ട് ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. വൈറ്റമിൻ B6ഉം സെലേനിയം അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളൊക്കെ ഈ എള്ളിൽ അടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇവിടെ കുറച്ച് ശർക്കരയുടെ പൊടിയും കൂടെ ചേർത്ത് ബ്രൗൺ ഷുഗറും കൂടെ ചേർത്തിട്ട് പൊടിച്ച് ഇതേപോലെ ഞാൻ എടുത്ത് വെക്കും. ഇനി നമുക്കിത് എന്തിനൊക്കെ എങ്ങനെയൊക്കെ കഴിക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ റൊട്ടിയൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് കുറച്ചിട്ട് ഇടാം.
അതല്ലെന്നുണ്ടെങ്കിൽ സ്മൂത്തീസ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒപ്പം ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഏതെങ്കിലും ഫുഡ് കഴിക്കുമ്പോൾ ചോറാണെങ്കിൽ തന്നെ അതിൻ്റെ പുറത്ത് വെതറിയിട്ട് നമുക്കിത് കഴിക്കാൻ പറ്റും. പിന്നെ സലാഡ്, സാൻഡ്വിച്ച്, സൂപ്പുകൾ ഉണ്ടാക്കുമ്പോൾ, ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ വേണമെങ്കിൽ കൂടി നമുക്കിത് കൂട്ടി കുഴച്ചിട്ട് നമുക്കിത് എങ്ങനെയെങ്കിലും നമ്മളിത് ഉള്ളിൽ കഴിക്കണമെന്നേ ഉള്ളൂ. പിന്നെ രാത്രിയിലോ നേരം രാവിലെയോ നമുക്കിത് കഴിക്കാം. ഒരു സ്പൂൺ ആദ്യം കുറച്ച് കഴിച്ച് നോക്കുക. എന്നിട്ട് മാക്സിമം ഒരു സ്പൂൺ വരെ നമുക്കിത് കഴിക്കാവുന്നതാണ്. ഇതിലിപ്പോൾ ശർക്കരയൊന്നും ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾ ലഡു പോലെ ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രം ശർക്കരയൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ ഉണ്ടാക്കി ലഡു പോലെ ഉണ്ടാക്കി കഴിക്കാം. ഇല്ലെങ്കിൽ വെറുതെ പൊടിച്ചിട്ട് കഴിക്കാം.